നാട്ടിൽ നിന്ന് നമ്മൾ യുകെയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ വറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ മലയാളം സംസാരിക്കുമോ, അവർ മലയാളം മറന്നു പോവോ, ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് നല്ല യുകെയിൽ ജനിച്ച, യുകെയിൽ വളർന്ന ഒരു കുട്ടി എൻ്റെ കൂടെയുണ്ട്. നല്ല പച്ച മലയാളം സംസാരിക്കുന്ന വ്യക്തിയാണ് jayaram. ടൈപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ jayaram, നമുക്കിന്ന് കുറച്ച് മലയാളത്തെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, jayaram എങ്ങനെയാണ് മലയാളം പഠിച്ചത്?
ഓക്കെ. ഞാൻ ശരിക്കും പറഞ്ഞ മലയാളം എനിക്ക് സംസാരിക്കാൻ പിന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ മാത്രം അറിയുള്ളൂ. ഞാൻ ശരിക്കും പഠിച്ചത് നാട്ടിൽ ചെന്നിട്ട് അവിടെയൊക്കെ സംസാരിച്ച് ഫ്ലുവൻ്റ് ആയതാണ് ഓട്ടോമാറ്റിക്കായിട്ട്, ചുമ്മാ ഒരു ഫ്ലോ പോലെ. എന്നിട്ട് അതല്ലാതെ ഇവിടെ വന്നപ്പോൾ അതങ്ങ് ക്യാരി ഓൺ ചെയ്തു. അങ്ങനെ അങ്ങനെ പഠിച്ചു.
അങ്ങനെ പഠിച്ചു. ഞാൻ മോനെ എപ്പോഴും കാണുമ്പോൾ നമ്മൾ തമ്മിൽ എപ്പോഴും കോൺവെർസേഷൻ വരിക മലയാളത്തിലാണ്.
ആ
അപ്പോൾ പലപ്പോഴും ഞാൻ പല വീടുകളിലും പോകുമ്പോൾ അവരുടെ കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടി വരും.
ആ
അപ്പം മോൻ നാട്ടിൽ നിന്നുകൊണ്ടായിരിക്കും ഇത് മലയാളം പഠിച്ചല്ലേ?
ആ
അപ്പം മോൻ എത്ര നാൾ നാട്ടിലുണ്ടായിരുന്നു?
നാട്ടിലൊരു 3 വർഷം ഉണ്ടായി.
ഉണ്ടായിരുന്നു. അവിടെ സ്കൂൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
സ്കൂൾ ചെയ്തിട്ടുണ്ടായി. ആ,
അവിടെ ഏത് പ്രായത്തിലാണ് മോൻ സ്കൂൾ അവിടെ നാട്ടിൽ പോയത്?
ഒരു 6 വയസ്സായപ്പോ തോന്നുന്നു.
6 വയസ്സാണ് നാട്ടിൽ പോയി.
ആ,
എന്നിട്ട് അവിടെ സ്കൂൾ ചെയ്തു. അപ്പം മലയാളം എഴുതാറിയോ?
എഴുതാനൊന്നും അറിയില്ല,
ഇല്ല. വായിക്കാൻ അറിയോ?
വായിക്കാനും അറിയില്ല.
വായിക്കാനും അറിയില്ല. പക്ഷെ നല്ലപോലെ സംസാരിക്കാൻ അറിയാം അല്ലേ?
ഉം.
അത് മോൻ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന പറഞ്ഞാൽ മോൻ പ്രധാനമായിട്ട് കമ്മ്യൂണിക്കേഷനാണ് അല്ലേ, കൂട്ടുകാരുമായിട്ട് സംസാരിച്ച് എന്നുള്ളതാണ് പറഞ്ഞത്.
ആ ആ
അപ്പം മലയാള ഭാഷ കുറിച്ച് പറയുമ്പോൾ ഇപ്പം മോൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെയുള്ള ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും അവർ മലയാളം സംസാരിക്കാത്തത്?
ഉം. കാരണം അവർക്ക് വേറെ നാഷണാലിറ്റി ആണ്. അവര് ആ ലാംഗ്വേജ് പഠിച്ചു, അല്ലാതെ ഇവർക്ക് കുറെ നാളെടുക്കും ഇത് പഠിക്കാൻ. അപ്പൊ അവരത് ബോദർ ചെയ്യൂല ഇങ്ങനെ പഠിക്കാൻ.
അതല്ല, എനിക്ക് മനസ്സിലായി മോൻ ഉദ്ദേശിച്ചത് മറ്റേ നമ്മുടെ ഇവിടുത്തെ ബ്രിട്ടീഷുകാരെ ഇതാണല്ലേ പറയുന്നത്.
ആ ആ
അതല്ലേ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ നാട്ടിൽ നിന്ന് വന്ന മലയാളീസില്ലേ, അവരുടെ കുട്ടികൾ എന്തുകൊണ്ടായിരിക്കാം മലയാളം സംസാരിക്കാത്തതെന്ന് തോന്നിയിട്ടുണ്ട്?
ആ ആ ഓ, ഇങ്ങോട്ട് വരുമ്പോ അവര് ഈ നാട്ടിൽ സ്കൂൾ ടീച്ചേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോ അവർക്കൊരു ഇംഗ്ലീഷിൽ തന്നെയല്ലേ സംസാരിക്കണ്ടോ, അപ്പൊ അത് ഇങ്ങനെ മലയാളം ലേൺ ചെയ്യേണ്ട ഒരു നീഡ് തോന്നൂല, ഒരു ആവശ്യം തോന്നൂല. അപ്പൊ വീട്ടിലാണെങ്കിൽ അവർക്ക് ചുമ്മാ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കും, കാരണം അവർക്കത് യൂസ് ടു ആണല്ലോ.
വീട്ടിലാണെങ്കിലോ? അതാണ് അതാണ്
അവർക്കത് പഠിക്കാൻ ഇനി കുറെ നാളെടുക്കും.
എടുക്കും.
ഉം.
മോനിപ്പം മോൻ്റെ പിന്നെ ചേച്ചിയോടും ചേട്ടനോടൊക്കെ സംസാരിക്കുന്നത് ഏത് ഭാഷയിലാണ്?
ഇംഗ്ലീഷിലും അല്ലെ മലയാളത്തില്.
ഇംഗ്ലീഷിലും മലയാളത്തിലും രണ്ട് മാറി മാറി സംസാരിക്കും.
ആ, ഉം.
ഏറ്റവും കൂടുതൽ സംസാരിക്കുക ഏതിലാണ്?
കൂടുതൽ ഇംഗ്ലീഷിൽ എൻ്റെ സിബ്ലിങ്സിനോട്, പക്ഷെ പേരൻസിനോടൊക്കെ ചുമ്മാ മലയാളം തന്നെ.
ഇംഗ്ലീഷിൽ.
മലയാളത്തിൽ സംസാരിക്കും.
ഉം.
കാരണം പേരൻസിന് മലയാളം അറിയാത്തോ ഇംഗ്ലീഷ് അറിയാത്തോണ്ടാണോ?
ഇംഗ്ലീഷൊക്കെ അറിയാം, പക്ഷെ അവർക്ക് ചുമ്മാ നമ്മൾ വീട്ടിലല്ലേ, അപ്പൊ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് തെറ്റിദ്ധരിക്കരുത്. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇനി jayaram ഇവിടെ വന്നു, മലയാളം പഠിച്ചു, മലയാളത്തിൽ സംസാരിക്കുന്നു.
ആ.
അപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, സ്കൂളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ മലയാളം എല്ലാം കയറി വരും ഇടയ്ക്ക് കൂട്ടുകാരോടൊക്കെ?
ഒരു രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ ചുമ്മാ എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോ.
ഏത് വാക്കുകളൊക്കെ വന്നിട്ടുണ്ടോ, ഓർമ്മയുണ്ടല്ലോ?
അങ്ങനെ ഓർമ്മയില്ല.
ഇല്ല. അപ്പം മലയാളം ഇനി പഠിക്കണം എന്ന ആഗ്രഹമുണ്ടോ? എഴുതാനും വായിക്കണം ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, അത് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനൊക്കെ സമയം എനിക്കത് ചെയ്യാനൊരു മടിയാണ് ശരിക്കും പറഞ്ഞ.
ആണ്.
ആ.
മോൻ ഈ രണ്ട് ഭാഷ പഠിക്കുമ്പോഴേ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ ഏതാണ്? മോൻ ഒബ്വിയസ്ലി മോൻ ഇവിടെ വളർന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ആയിരിക്കാം.
ആ, ആ
ബട്ട് ഇംഗ്ലീഷ് ആണ് അല്ലേ?
ആ ഇംഗ്ലീഷ് തന്നെയാ. ആ.
മലയാളം അങ്ങനെ ഈ പറയുന്ന പോലെ അധികം പിന്നെ കുറച്ച് പാടായിരുന്നിരിക്കും.
ആ.
ആദ്യം നാട്ടിൽ ചെല്ലുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തായിരുന്നു?
നാട്ടിൽ ചെല്ലുമ്പോ എനിക്ക് നന്നായിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റൂല.
ആ,
സ്കൂളിൽ കുറച്ച് ഓക്വേർഡ് ആയിരുന്നു ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ മൂവ് ചെയ്യണത്. അപ്പൊ അത് അവർക്കത്ര ഒരു ഹൈ എക്സ്പെക്ടേഷൻസ് ഒക്കെ ഉണ്ടായി എനിക്ക്. അപ്പൊ എന്നുവെച്ചാ ആ അപ്പോ അത് എനിക്ക് നന്നായിട്ട് മലയാളം സംസാരിക്കാൻ പറ്റൂല.
നാട്ടില്. ആ.
താങ്ക്ഫുള്ളി അതൊരു ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു.
ഉം.
അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ടോളിൻസ് എന്ന് പറഞ്ഞൊരു സ്കൂളായിരുന്നു.
ഓ റൈറ്റ്. അപ്പൊ അവിടെ വെച്ചിട്ട് പിന്നെ അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല.
ആ.
എനിക്കൊന്ന് മോനിപ്പോ ഒരു പ്യുവർ മലയാളം സ്കൂളിലാണ് ചെന്നെത്തുന്നതെങ്കിൽ പാടായിരുന്നിരിക്കുമോ?
ട്രൂ മലയാളം സ്കൂളായിരുന്നെങ്കിൽ പാടായിരുന്നു എൻ്റെ സ്റ്റാർട്ടിൽ. പക്ഷെ അതായിട്ട് ഞാനിങ്ങനെ പ്രോഗ്രസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ മലയാളമൊക്കെ സംസാരിച്ച് റെഡിയാവും ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ആദ്യത്തെ ഫ്യൂ ഡേയ്സിൽ കുറച്ച് ഓക്വേർഡ് ആയിരിക്കും.
റൈറ്റ്. അപ്പൊ നാട്ടില് പോയി മോൻ കുറച്ചാൾ നിന്നു, പിന്നെ ഇവിടെ വളർന്നു. അപ്പൊ ഇവിടുത്തെ സ്കൂളിൽ ഇപ്പൊ പഠിക്കുന്നു. അപ്പൊ ഈ രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ നാട്ടില് മോൻ മിസ് ചെയ്യുന്ന എന്തായിരിക്കാം?
നാട്ടിൽ ഞാൻ മിസ് ചെയ്യണോ എൻ്റെ ഗ്രാൻഡ് പേരൻസ്, എൻ്റെ റിലേറ്റീവ്സ്, അങ്ങനത്തെ ഒക്കെ ആൾക്കാർ.
ഉം,
കാരണം അവർ എനിക്ക് റിലേറ്റീവ്സ് ഇവിടെ അത്രയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉം,
എനിക്ക് അമ്മയുടെ സിസ്റ്റർ ഉണ്ട് എന്ന് തോന്നുന്നു.
ഉം.
എനിക്കത്ര റിലേറ്റീവ്സ് അത്രയൊന്നും ഇല്ല, അത്ര അറിയില്ല.
അത്ര ഇല്ല. ഉം.
അപ്പോൾ അങ്ങനെ
അപ്പൊ നാട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ പിന്നെ relatives and grand parents ഒക്കെയാണ്.
relatives ഓക്കെ.
പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ നാട്ടില്?
വേറെ ഈ നൂഡിൽ, ഈ അവിടുത്തെ ഭക്ഷണമുണ്ട്. എനിക്ക് അലർജി ഉണ്ട്, അപ്പോൾ വീട്ടിലവർ ഉണ്ടാക്കി തരുമായിരുന്നു.
ഉം,
പിന്നെ അതല്ലാതെ ഒരു യിപ്പി നൂഡിൽസ് ഉണ്ട്, അത് സൂപ്പറായിരുന്നു.
ഉം. ആണ്.
എനിക്കിപ്പോൾ അച്ഛൻ വല്ലപ്പോഴൊക്കെ നാട്ടിൽ പോകുമ്പോൾ അത് കൊണ്ടുവരും, അത് ഞാൻ തീർക്കും.
അടിപൊളി അടിപൊളി. അപ്പൊ പിന്നെ നൂഡിൽസും ഫുഡും ഒക്കെ നാട്ടിലെ ഇഷ്ടമാണ്.
ആ.
ഇവിടുത്തെ ഫുഡിൽ ഏറ്റവും ഇഷ്ടം ഏതാണ്?
ഇവിടത്തത് ഇവിടുന്ന് മേടിക്കണോ ഒക്കെ ഫിഷ് ആൻഡ് ചിപ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ്.
ഒക്കെ ഇഷ്ടമാണ്.
ആ, അതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ വീട്ടിലുണ്ടാക്കുമ്പോൾ അമ്മയ്ക്കൊരു മട്ടൻ ബിരിയാണി ഉണ്ട്, അതൊക്കെ കഴിക്കുമ്പോൾ സൂപ്പറാണ്.
ആണല്ലേ? ആ, അടിപൊളി അടിപൊളി.
മട്ടൻ ബിരിയാണി.
അപ്പൊ മോന്റെ ഭാവി ഇവിടെ യുകെയിൽ തന്നെ നിൽക്കണമെന്നാണോ ആഗ്രഹം?
ഇവിടെ തന്നെ നിൽക്കണോ അല്ലെങ്കിൽ അബ്രോഡായിട്ടൊരു കുറച്ചുകൂടെ റിച്ചർ കൺട്രി, എനിക്ക് റിച്ച് ആയിട്ട് ഗ്രോ അപ്പ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ദുബായ് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ.
പോണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
അപ്പൊ ഭാവിയിൽ എന്തായാലും മോന് വെളിയിലൊക്കെ പോട്ടെ. അപ്പോൾ എന്താ പറയാ, thank you. നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണല്ലേ ഇങ്ങനെ ഒരു സാധനം ചെയ്യണമെന്ന്.
ആ. ആ, പിന്നല്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നതിനും കാര്യങ്ങളൊക്കെ പറഞ്ഞതിനും ഒത്തിരി നന്ദി. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ. ഓക്കെ.
Thank you.